അതുവരെ അത്ര കണ്ട് എല്ലാ മലയാളികൾക്കും അറിയാതിരുന്ന ചിലരെയൊക്കെ സുപരിചിതരാക്കിയ ഷോ തന്നെയാണ് ബിഗ് ബോസ്. പ്രേക്ഷക ഇഷ്ടവും അനിഷ്ടവും നേരിട്ടവർ ഇക്കൂട്ടത്തിലുണ്ടാവാം. ഇതിനോടകം നിരവധി ഭാഷകളിൽ സംപ്രേഷണം ചെയ്യുന്ന ഷോയുടെ ആറാം പതിപ്പായിരുന്നു അടുത്തിടെ മലയാളത്തിൽ കഴിഞ്ഞത്. ഇതിലൂടെ നിരവധി പേർ പ്രേക്ഷകപ്രിയം നേടിയിരുന്നു. അക്കൂട്ടത്തിലൊരാളാണ് ജാസ്മിൻ ജാഫർ. ആദ്യം നെഗറ്റീവും പിന്നീട് പ്രേക്ഷകരിൽ സ്നേഹവും ഉണ്ടാക്കിയെടുക്കാൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള സൗഹൃദമായിരുന്നു ഇതിന് പ്രധാന കാരണം. ബിഗ് ബോസ് അവസാനിച്ചതിന് പിന്നാലെ തന്റെ സോഷ്യൽ മീഡിയ ലോകത്ത് സജീവമായി തുടരുകയാണ് ഇപ്പോൾ ജാസ്മിൻ. പുതുവത്സരത്തിൽ ജാസ്മിൻ ജാഫർ പുത്തൻ ഫോട്ടോകളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന സിജോയുടെ ബാച്ചിലർ പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു ജാസ്മിൻ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ലുക്കിലാണ് ജാസ്മിൻ ഫോട്ടോകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജാസ്മിൻ തന്നെയാണ് ഫോട്ടോകൾ ഷെയർ ചെയ്തതും. പിന്നാലെ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. ടൈറ്റാനിക് സിനിമയിലെ റോസിനെ പോലുണ്ടെന്ന് പലരും കമന്റ് ചെയ്തിരിക്കുന്നു. മത്സ്യകന്യകയെപ്പോലെ അതിസുന്ദരിയായിരിക്കുന്നു ജാസ്മിൻ. ഈ ഗ്ലാമർ ഒരിക്കലും ക്യാമറയിൽ പകർത്താനാവില്ല. താൻ എന്ത് സുന്ദരിയാടോ എന്നിങ്ങനെ പോകുന്നു മറ്റ് കമന്റുകൾ. 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചത്. തുടക്കത്തിൽ ടൈറ്റിൽ വിന്നറാകാൻ ഏറെ ചാൻസുള്ള മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകർ വിധിയെഴുതിയ ജാസ്മിൻ പക്ഷേ രണ്ടാം വാരം അവസാനിച്ചപ്പോഴേക്കും കാലിടറി. ഗബ്രിയുമായുള്ള സൗഹൃദവും ഇടപഴകലും ഹൗസിലെന്ന പോലെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നാലെ വലിയ തോതിലുള്ള നാടകീയ രംഗങ്ങൾക്ക് വരെ സീസൺ 6 ലക്ഷ്യം വഹിക്കേണ്ടി വന്നിരുന്നു. ആരോപണങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും ഗബ്രിയുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട് ഇന്ന് ജാസ്മിൻ ജാഫർ.